എൻ്റെ പേര് സിലു. ഞാൻ ഇൻഫാൻറ്റ് ജീസസ് ചർച്ച് കല്ലേറ്റുങ്കരയിൽ നിന്ന് വരുന്നു. ഞാൻ 2022 ജൂലൈ മുതൽ ഉടമ്പടിയിലാണ് ജീവിക്കുന്നത്. ഞാനൊരു 2024 ജൂണിൽ ഞാനൊരു പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് അമ്മയുടെ അൾത്താരയിൽ. ഇതെനിക്ക് എൻ്റെ രണ്ടാം സാക്ഷ്യമാണ് ഞാൻ അമ്മയുടെ അൾത്താരയിൽ പറയുന്നത്. ആദ്യമേ തന്നെ അമ്മയുടെ അൾത്താരയിൽ സാക്ഷ്യം പറയാനായിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. എനിക്ക് അത് ഉടമ്പടിയിലെ നിയോഗങ്ങൾക്ക് മാത്രമല്ല, അല്ലാതെ തന്നെ ഒരുപാട് അനുഗ്രഹങ്ങളാൽ അമ്മ എന്നെ വഴി നടത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നും ധ്യാനിക്കുന്ന ഒരു വചനമാണ്, മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും. ഈശോയുടെ ആ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഈ സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് കൃപ തരണമേ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കാറ്. എൻ്റെ സാക്ഷ്യങ്ങളെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഞാനൊരു 2020 എനിക്ക് ലൈസൻസ് കിട്ടിയതാണ്. 2020 ആദ്യ കാലഘട്ടങ്ങളിൽ കൊറോണ കഴിഞ്ഞ ആ സമയത്ത് തന്നെ എനിക്ക് ലൈസൻസ് കിട്ടിയതാണ്. പക്ഷേ എനിക്ക് വീട്ടിൽ വണ്ടിയുണ്ട്, ഒന്നല്ല രണ്ട് വണ്ടിയുണ്ട്. എനിക്ക് വണ്ടി സ്വയം ഓടിക്കാനോ ഹസ്ബൻഡിൻ്റെ കൂടെ ഇരിക്കുകയാണെങ്കിലും എനിക്ക് സ്റ്റിയറിങ് പിടിക്കുമ്പോഴേ എൻ്റെ കൈയൊക്കെ വിറയ്ക്കാൻ തുടങ്ങും. ഞാനങ്ങനെ വണ്ടി എടുക്കാറില്ല, എനിക്ക് എടുക്കാൻ പറ്റാറില്ല. വല്ലപ്പോഴും കൂടെ ഇരുന്ന് കുറച്ച് ദൂരം പോകുമ്പോഴേക്കും ആൾക്ക് ദേഷ്യം വരും, വണ്ടി ഇടയ്ക്ക് നിർത്തിയിടും, എടുക്കില്ല. ഞാൻ ഈ ലാസ്റ്റ് ടൈം കഴിഞ്ഞ ജനുവരിയിൽ ഇവിടെ udampadi പുതുക്കിയപ്പോൾ ഞാൻ അമ്മയുടെ അടുത്തൊരു നിയോഗം വെച്ചിരുന്നു. എനിക്ക് വീട്ടിലെ വണ്ടി സ്വന്തമായിട്ട് എനിക്കതൊന്ന് ഓടിക്കണം. ഞാനത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഒരു 4 ദിവസം ഒരാളുടെ സഹായത്തോടു കൂടി ഞാനത് ഓടിക്കാൻ തുടങ്ങി. പിന്നെ ഇപ്പോൾ ഞാൻ സ്വന്തമായിട്ട് വണ്ടി എടുക്കുന്നു. ഞാൻ udampadi തൈലം സ്റ്റിയറിങ്ങിൽ, അതുപോലെ ബ്രേക്കിൽ, ക്ലച്ചിൽ, ആക്സിലറേറ്ററിലെല്ലാം udampadi തൈലം കൊണ്ട് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ ഉപ്പ് ഞാനിരിക്കുന്ന സീറ്റിലും ഒക്കെ ഇട്ടിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ വണ്ടി എടുക്കുന്നത്. അങ്ങനെ എടുത്ത് എനിക്കിപ്പോൾ സ്വന്തമായിട്ട് ഞങ്ങളുടെ വീട്ടിലുള്ള വണ്ടി എനിക്ക് സ്വന്തമായിട്ട് എടുക്കാം. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് അമ്മയുടെ അടുത്ത് പോയി ടൗണിൽ, തൃശ്ശൂർ ടൗണിലൊക്കെ എനിക്ക് വണ്ടി ഓടിക്കാൻ സാധിച്ചു. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഈ ലെഫ്റ്റ് ഷോൾഡർ ഒരു 6 മാസം മുൻപ് പെട്ടെന്ന് എനിക്കൊരു വേദന വരികയാണ്. ഞാൻ സ്റ്റാഫ് നേഴ്സാണ്. ഞാൻ ചാലക്കുടി സെൻറ്റ് ജെയിംസിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഈ ലെഫ്റ്റ് ഷോൾഡർ നല്ല പെയിൻ, കൈ അനക്കാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ജോലികൾ ചെയ്യുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള പെയിനല്ല, ഇപ്പോൾ ജോലികൾ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ ഒന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ഇടയ്ക്ക് കിടക്കുമ്പോഴൊക്കെ ആണെങ്കിലും ഉറങ്ങാൻ പറ്റത്തില്ല. കൈ പെട്ടെന്ന് ഒരു സൈഡിലേക്കൊക്കെ ചെരിഞ്ഞ് കഴിഞ്ഞാൽ വേദന വന്നാൽ ഇങ്ങ് തല വരെ അങ്ങ് വേദനിക്കും. അപ്പോൾ നമുക്ക് വേറൊരാൾക്കത് മനസ്സിലാവില്ല, നമ്മൾ അനുഭവിക്കുന്ന അവസ്ഥ എന്താണെന്ന് വേറൊരാൾക്ക് മനസ്സിലാവില്ല. ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു, എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു അത് പെരി ആർത്രൈറ്റിസ് ആണ്, ഒരു 5-6 മാസം മെഡിസിൻ എടുക്കണം, കൂടെ ഫിസിയോതെറാപ്പിയും ചെയ്യണം. അപ്പം ഞാൻ മെഡിസിൻ്റെ വില തന്നെ നല്ല വിലയാണ്. അതിൻ്റെ കൂടെ ഫിസിയോതെറാപ്പിക്ക് ഡെയിലി രാവിലെ വൈകിട്ടൊരു ആദ്യത്തെ ഇനീഷ്യലി അങ്ങനെ BD ആയിട്ട് 2 നേരമായിട്ട് ചെയ്യുക, പിന്നെ നമുക്കത് ഒരു നേരം ആക്കാം, ഒരു 6 മാസം കഴിയുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ 350 രൂപ വെച്ച് 2 നേരം കൊടുക്കണം, ഇതൊക്കെയുണ്ട്. അപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ എന്നെ അമ്മയ്ക്ക് അടിയറ വെച്ചിരിക്കുന്നതാണ് അമ്മയ്ക്ക്. അപ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് വെറുതെ ഡോക്ടർ പറയുന്നത്? ഒരു 5-10 ദിവസത്തോളം ഞാൻ മെഡിസിൻ എടുത്തു. പക്ഷേ ഫിസിയോതെറാപ്പി ഒരു ദിവസം പോലും ചെയ്തില്ല. ഈ കയ്യിൽ അമ്മയുടെ തൈലം പുരട്ടി ഞാൻ നല്ലോണം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. ഞാൻ കുളിക്കുന്ന വെള്ളത്തിൽ അമ്മയുടെ ഉപ്പിട്ടു. അമ്മയുടെ ഉപ്പിട്ടിട്ട് ഞാൻ ആ വെള്ളം കൊണ്ട് ചൂട് പിടിച്ച് ആണ് ഞാൻ കുളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് അപ്പം ആ വേദന തുടങ്ങിയ സമയത്ത് എനിക്ക് നമ്മുടെ കുർബാനയ്ക്കിടയ്ക്ക് സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലാൻ പോലും എനിക്ക് കൈ ഉയർത്തി പിടിക്കാൻ പറ്റില്ലായിരുന്നു. കാരണം ഇങ്ങനെ നമ്മൾ ഓർക്കാതെ നമുക്ക് വിശുദ്ധ കുർബാനയിൽ നമ്മൾ പെട്ടെന്ന് കൈ ഉയർത്തും. പക്ഷേ ഇത്ര വരെ വരുമ്പോഴത്തേക്ക് എൻ്റെ കൈ ഇവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ വേദന വന്നിട്ട് ഞാൻ തന്നെ കൈ പുറകോട്ട് വലിക്കും. പിന്നെ ഞാനിങ്ങനെ കുഞ്ഞു പിള്ളേരെ എടുക്കണ പോലെ ഇങ്ങനെ നിന്നിട്ടാണ് സ്വർഗസ്ഥനായ പിതാവ് അവസാനിപ്പിക്കുക. ഇപ്പം എനിക്ക് എൻ്റെ കൊന്ത ജപമാല തീരുന്നവരെ എനിക്ക് കൈ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ നമ്മുടെ മാതാവിൻ്റെ പ്രാർത്ഥനകൾക്ക് രാവിലെയും വൈകിട്ടും ഞാൻ കൈ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പം എനിക്ക് കുർബാനയ്ക്ക് ഇടയ്ക്ക് ഞാൻ കൈ ഉയർത്തിപ്പിടിച്ചു, എനിക്ക് വേദനയില്ല. ഞാൻ പിന്നെ ഫിസിയോതെറാപ്പി ചെയ്തിട്ടില്ല. ഇത് ഞാൻ അമ്മയുടെ അനുഗ്രഹം തന്നെയായിട്ടാണ്, ഈശോയിൽ നിന്ന് അമ്മ എനിക്ക് വാങ്ങി തന്ന അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഞാൻ ഒരു OET ട്രെയിനറായിരുന്നു. ഞാൻ സൗദിയിൽ വർക്ക് ചെയ്ത് തിരിച്ചു വന്നിട്ട് ഞാൻ OET ട്രെയിനറായിട്ട് ജോലി ചെയ്യുമായിരുന്നു. OET ട്രെയിനറായിരുന്നിട്ട് കൂടി ഞാൻ സ്പീക്കിങ്ങും റൈറ്റിങ്ങും ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾ എത്രയോ പേര് Ireland, UK, New Zealand, Australia work ചെയ്യുന്നുണ്ട്. സ്റ്റിൽ ഞാൻ OET എഴുതിയിട്ട് എനിക്ക് ലിസണിങ് കിട്ടിയിട്ടില്ല. ഞാൻ എപ്പോൾ എഴുതിയാലും ബാക്കി 3 മോഡ്യൂളും എനിക്ക് A ഉണ്ടായിരിക്കും. ലിസണിങ് 290, അതായത് C+ പോലും കിടക്കില്ല. അങ്ങനെയായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു രാജ്യത്തും പോകാൻ പറ്റില്ല. ഞാനിങ്ങനെ ട്രെയിനറായി ഫ്രണ്ട്സെല്ലാം ഈ പഠിപ്പിച്ച സ്റ്റുഡൻസും മറ്റുള്ളവരൊക്കെ എല്ലായിടത്തും പോകാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ മനസ്സിലൊരാഗ്രഹം തോന്നി തുടങ്ങിയത്. കുട്ടികൾ എന്നോട് ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങിയത് മമ്മിക്ക് എന്താ, എൻ്റെ മക്കളെന്നോട് ചോദിക്കാൻ തുടങ്ങിയത് മമ്മിക്ക് എന്താ പോയാലെന്ന്. അങ്ങനെ ഞാൻ അങ്ങനെയാണ് എഴുതുന്നത്. 6 പ്രാവശ്യം എഴുതി, 6 പ്രാവശ്യം ലിസണിങ് 290. അതിലങ്ങോട്ടും പോവില്ല ഇങ്ങോട്ടും വരില്ല, എപ്പോഴും 290. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പോൾ എന്നും എക്സാമിന് പോകുന്നതിന് മുമ്പ് ഞാൻ ഇതുപോലെ സ്റ്റുഡൻസ് വന്ന് പ്രാർത്ഥിക്കുന്ന പോലെ അച്ഛൻ്റെ അടുത്ത് വരും. അച്ഛൻ ബ്ലെസ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ പോകുന്നത്. പക്ഷെ ഞാൻ അച്ഛനോട് അതിനെപ്പറ്റി ചോദിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ 6 പ്രാവശ്യം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ നമ്മുടെ ഒരു ബ്രദർ എന്നോട് പറഞ്ഞു, നീ അച്ഛനെ കണ്ടിട്ടൊരു മെസ്സേജ് എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അച്ഛനെ കണ്ടു. അതിനുവേണ്ടി എനിക്ക് ഒരു മെസ്സേജ് എടുക്കാൻ വേണ്ടി എനിക്ക് ടോക്കൺ കിട്ടി. ഞാൻ അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, നീ പോകും, നീ യൂറോപ്പിൽ പോകും, നിനക്ക് പരീക്ഷ കിട്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല, നീ യൂറോപ്പിൽ പോകും അത് പറഞ്ഞു. അപ്പം ഞാൻ നീ പരീക്ഷേനെ കുറിച്ച് ടെൻഷൻ ആകണ്ടെന്നും പറഞ്ഞു. പിന്നെ ഞാൻ എക്സാം എഴുതിയിട്ടില്ല. ഞാൻ OET പിന്നെ എഴുതുന്നതിനെ പറ്റി ചിന്തിച്ചില്ല. എന്തായാലും ഞാൻ യൂറോപ്പിൽ പോകും, അത് മാതാവ് തീരുമാനിച്ചതാണ്. അപ്പം മാതാവിൻ്റെ ഇഷ്ടത്തിന് ഞാൻ വിട്ടുകൊടുത്തു. ഞാൻ പിന്നെ ഒരു എക്സാം എഴുതുന്നതിനെ പറ്റി പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ചിന്തിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ നമ്മുടെ ജപമാലയുടെ റാലി നടക്കുന്ന ദിവസം എനിക്ക് ദൈവകൃപയാൽ ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് ഞങ്ങളുടെ ഇടവകയിൽ തുടങ്ങാൻ ഞങ്ങൾക്ക് സാധിച്ചിരുന്നു. ആ ജപമാലയ്ക്ക് മുൻപായിട്ട് ഞങ്ങൾ കല്ലേറ്റുങ്കര കൃപാസനം ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ഗ്രൂപ്പ് ആരംഭിച്ചിരുന്നു. ആ ഗ്രൂപ്പിൽ മാക്സിമം എത്രയും പേരെ കൊണ്ടുവരാൻ പറ്റും അത്രയും പേരെ, ഞങ്ങൾക്ക് 2 വണ്ടി ആൾക്കാരെ, ഞാനും വേറൊരു ചേച്ചിയും കൂടി ലീഡർഷിപ്പ് എടുത്തു. പിന്നെ നമ്മുടെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന കുറച്ച് ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ച് ഞങ്ങൾ ഒരു 2 വണ്ടി ആൾക്കാർ ഞങ്ങൾക്കന്ന് നമ്മുടെ ജപമാല റാലിക്ക് കൊണ്ടുവരാൻ സാധിച്ചിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് ഇവിടെ നിൽക്കുന്ന സമയത്ത് എനിക്കൊരു കോള് വന്നു. ഞാൻ ഇതിന് മുൻപ്, അതായത് ബാക്കി 3 A ഗ്രേഡുള്ള സ്കോർ വെച്ചിട്ട് ചുമ്മാതെ ഒരു ഏജൻസിയിൽ ഇങ്ങനെ സംസാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു കോള് വരാണ്, ഇങ്ങനെ അയർലൻഡിലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, പക്ഷേ ഹോസ്പിറ്റലിലേക്കല്ല, ഇപ്പം നമ്മുടെ എല്ലായിടത്തെ എല്ലാ രാജ്യങ്ങളിലേക്കും ക്ലോസ് ആയി കിടക്കുകയാണ്. അപ്പോൾ ഒരു കെയർ ഹോമിലേക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അവർക്ക് ഇച്ചിരി എക്സ്പീരിയൻസ് ഉള്ള, എനിക്കപ്പോൾ ഒരു 25 years experience ഉണ്ട് നേഴ്സിംഗ് ഫീൽഡ്. അപ്പോൾ അവർക്കൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ ആവശ്യമുണ്ട്. സോ നിനക്ക് പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഫോർവേഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ നിന്ന് എനിക്ക് ആ കോള് വന്നതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിച്ചത് അമ്മയുടെ നിയോഗമാണ്. ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ എനിക്കൊരു അഭിപ്രായം പറയാൻ പറ്റില്ല, ഞാനൊന്ന് വീട്ടിൽ സംസാരിച്ചിട്ട് പറയാം. അങ്ങനെ പറഞ്ഞ് കോള് വെച്ചിട്ട് ഞാൻ ജപമാല റാലി കഴിഞ്ഞ് വീട്ടിൽ ചെന്നു, ഹസ്ബൻഡായിട്ട് ഡിസ്കസ് ചെയ്തു. കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളതിന് ബൈബിളെടുത്ത് വെച്ച് പ്രാർത്ഥിച്ചു. ബൈബിളെടുത്ത് വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ വചനം എടുത്തപ്പോൾ എനിക്ക് കിട്ടിയത്, അന്ന് എനിക്ക് പക്ഷേ ആ വചനഭാഗത്തിൽ അച്ഛൻ പറയുന്ന പോലെ ശുഭം, അതെനിക്ക് ഈ ലാസ്റ്റ് 2 ആഴ്ചകളിലാണ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡിലും ധ്യാനത്തിലൊക്കെയാണ് അതിനെക്കുറിച്ചുള്ള ആ ഒരു പൂർണ്ണത എനിക്ക് മനസ്സിലായത്. അന്ന് ഞാൻ ആ ശുഭം എന്നുള്ള വാക്കിനെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും എനിക്ക് കിട്ടിയ വചനം തോബിത്തിൻ്റെ പുസ്തകം 5-ാം അധ്യായമാണ് എനിക്ക് കിട്ടിയത്. അതിൽ തോബിയാസിനെ വിടുന്നുണ്ട് റാഗുവേലിൻ്റെ അടുത്തേക്ക്. അപ്പോൾ തോബിത്ത് അവന് കൂട്ടിലാരെങ്കിലും വേണ്ടി അന്വേഷിക്കുമ്പോൾ റാഫേൽ മാലാഖേനെ അവർക്ക് ദൂതനായിട്ട് കിട്ടുന്നു, ദൂതനെ കൂട്ടുകാരനായിട്ട് കിട്ടുന്ന ഒരു ഭാഗമാണ് എനിക്ക് വായിച്ചപ്പോൾ കിട്ടിയത്. അപ്പോൾ ഈ ഏജൻസി അങ്ങനെയായിരിക്കുന്നതാണ് എനിക്ക് എൻ്റെ മനസ്സിലപ്പം എനിക്ക് തോന്നിയൊരാശയം. എന്നിട്ട് പറഞ്ഞു ഓക്കെ, അപ്പോൾ അങ്ങനെ വന്നു. പക്ഷേ അവർ നമ്മളോട് ആവശ്യപ്പെട്ടത് 15 ലക്ഷം രൂപ പ്ലസ് നമ്മളുടെ ചിലവ്, എയർ ടിക്കറ്റ് എല്ലാം. അപ്പോൾ ഏറെക്കുറെ ഒരു 20 ലക്ഷത്തിൻ്റെ അടുത്ത്, 18-20 ലക്ഷത്തിൻ്റെ അടുത്ത് രൂപ വരും. ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും ഞങ്ങളുടെ കയ്യിൽ പൈസയായിട്ടില്ല. എന്നിരുന്നാലും ഞങ്ങൾ വിചാരിച്ചു ഇവിടെ നിന്ന്, പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ കോള് വരുന്നത് നെക്സ്റ്റ് ടൈം ഞാൻ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാനും ഫാമിലി ഞങ്ങൾ തീരുമാനിച്ചു ഇത് മാതാവിൻ്റെ നിയോഗമാണ്, അപ്പം നമുക്ക് ഇതിന് ഫോർവേഡ് ചെയ്യാമെന്ന് വെച്ച് ഞങ്ങൾ ഫോർവേഡ് ചെയ്തു. ഇൻ്റർവ്യൂ കഴിഞ്ഞു. നമ്മുടെ കോൺട്രാക്റ്റ് വന്നപ്പോഴത്തേക്കും ഒരു രജിസ്ട്രേഷൻ 25,000 കൊടുത്തത് കൂടാതെ ഒരു 4 ലക്ഷം രൂപ നമ്മൾ ഏജൻസിക്ക് കൊടുത്തു. അവർ നമ്മളോട് 3ഉം 5ഉമാണ്, അങ്ങനെ 8 ലക്ഷമാണ് ആവശ്യപ്പെട്ടത്. നമ്മൾ 1.5ഉം 2.5 ആയിട്ട് ഒരു 4 ലക്ഷം രൂപ അവർക്ക് കൊടുത്തു. ഇത് കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ ഈ 18 ലക്ഷം എന്തായാലും 18 ലക്ഷമോ 20 ലക്ഷമോ ഒന്നും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ഈ അവസാനം ആകുമ്പോൾ എന്താകും? വീണ്ടും പ്രാർത്ഥിച്ചു. വീണ്ടും അപ്പോൾ എനിക്ക് കിട്ടിയത് അവൾ പ്രാർത്ഥിക്കുന്നത് തോബിത്തിൻ്റെ പുസ്തകം തന്നെ, അവളുടെ ആ നാണക്കേട്, മറ്റുള്ളവർ 7 ഭർത്താക്കന്മാർ മരിച്ചു പോയത് കൊണ്ട് പിന്നെ ഒരു കല്യാണം നടക്കുമ്പോൾ നമ്മ മാതാപിതാക്കൾക്കുള്ള ആ ഒരു നാണക്കേട് മാറ്റി കൊടുക്കാനായിട്ട് ഇടയാക്കണേന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പം ഞാനും അത് തന്നെ പ്രാർത്ഥിച്ചു. ഞാനൊരു OET ട്രെയിനറാണ്. എന്നിട്ട് ഞാൻ ആഗ്രഹിച്ചിട്ട് എനിക്ക് ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. അപ്പം അമ്മയുടെ ആഗ്രഹത്തിൽ ഈശോയിൽ നിന്ന് കിട്ടിയൊരു നിയോഗമാണ് ഇതെങ്കിൽ എനിക്കൊരു റാഫേൽ മാലാഖേനെ കാണിച്ചു തന്നിട്ട് എനിക്കിതിനൊരു വഴി കാണിച്ചു തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
അത് വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ നിന്ന് നേരിട്ട് കോള് വരാണ്. എന്നെ ഇൻ്റർവ്യൂ എടുത്ത കെയർ ഹോം മാനേജർ ഒരാളെ അവർ വിളിച്ചിട്ടില്ല, പക്ഷെ ആൾ എന്നെ നേരിട്ട് വിളിക്കുകയാണ്. നേരിട്ട് എനിക്ക് കോൾ അവിടെ നിന്ന് അയർലൻഡിൽ നിന്ന് ഡയറക്റ്റ് കോള് വരാണ്. ആളെന്നോട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ അറിഞ്ഞു കുറേ പിള്ളേർ ഒത്തിരി പൈസ ഇല്ലാത്ത പൈസ ഉണ്ടാക്കി കൊടുത്തിട്ടാണ് ഇന്ത്യയിൽ നിന്ന് വരുന്നതെന്ന്, നിങ്ങൾ എത്ര രൂപയാണ് കൊടുക്കണേ, നിങ്ങൾ ഓപ്പണായിട്ട് ഞങ്ങളോട് പറയാമെങ്കിൽ എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നു. ഞാൻ ആദ്യമൊക്കെ അവരോട് പറഞ്ഞു, ഞങ്ങൾ എഗ്രിമെൻ്റ് അവരോട് സൈൻ ചെയ്തതാണ്, ഞങ്ങൾക്ക് ഇതാരോടും ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല, അത് അവർക്ക് എഗെയിൻസ്റ്റാണ് ഞങ്ങൾ ചെയ്യണേ ഇതെല്ലാം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, കുഴപ്പമില്ല, നിങ്ങൾ കൊടുത്ത പൈസ തിരിച്ചു ചോദിക്കണമെന്നൊന്നും ഞങ്ങൾ പറയില്ല, ഫ്രം here after നിങ്ങളുടെ എല്ലാ പേപ്പറും ഞങ്ങൾ ഡയറക്റ്റ് ചെയ്ത് തരാം, അപ്പോൾ നിങ്ങൾക്ക് പൈസ ഇല്ലാതെ ബാക്കി ഇനി കൊടുക്കാനുള്ള പൈസ ഇല്ലാതെ പോകാൻ പറ്റുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ അത് വലിയ കുഴപ്പമില്ലാത്ത രീതിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങളത് അവരോട് ഓപ്പൺ ആയിട്ട് പറഞ്ഞു. പുതിയൊരു ഇമെയിൽ ID open ചെയ്തു. അവിടെ നിന്ന് തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഡയറക്റ്റ് ചെയ്തു. അപ്പം അന്ന് ഈ എന്നോട് പറഞ്ഞിരുന്നത് ഒരു 6 മാസത്തിനുള്ളിൽ പോകുന്നാണ് അച്ഛൻ അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഏപ്രിൽ 26-ാം തീയതിക്കാണ് 6 മാസമാവണത്. ഏപ്രിൽ 5-ാം തീയതി എൻ്റെ ഫ്ലൈറ്റാണ് അയർലൻഡിൽ. എനിക്ക് ഏജൻസി ഒന്നും ഇല്ലാതെ ബാക്കി കാര്യങ്ങളെല്ലാം ശരിയായി. ഒരു 5 ലക്ഷം രൂപയാണ് എനിക്ക് ആകെ ചിലവായത്. അവർ 18-20 പറഞ്ഞെങ്കിൽ എനിക്ക് ആകെ അവർക്ക് ചിലവായത് നമ്മുടെ വർക്ക് പെർമിറ്റിൻ്റെയും വിസയുടെയും മാത്രം പൈസ, അതെനിക്കൊരു 5 ലക്ഷം രൂപ ചിലവായി. പിന്നെ ഒരു അത്ഭുതം എന്ന് പറയുന്നത്, ഞാൻ ഏജൻറ്റിന് കൊടുത്ത പൈസേനെ പറ്റി ഞാൻ ചോദിക്കാനേ ഇരുന്നില്ല. ഈ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ടിക്കറ്റും വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്, അവൾ ഇതുപോലെ udampadi എടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു ഫ്രണ്ടാണ്. അവൾ പറഞ്ഞു, മാതാവ് ഇടപെട്ട് ഇതെല്ലാം നടത്തി തന്നതാണ്, അപ്പോൾ നീ ഇത് ഒരു കാര്യം ചെയ്യണം, ആ ഏജൻറ്റിനെ വിളിച്ച് ജസ്റ്റ് നീ ഒന്ന് സംസാരിക്കണം, മാതാവ് അയാളോടും സംസാരിച്ചിട്ടുണ്ടാവും, അപ്പോൾ അയാൾ എന്തെങ്കിലും പൈസ നിനക്കിപ്പോൾ ഷോപ്പിങ്ങിനുള്ളതെങ്കിലും തരാതിരിക്കില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം udampadi പുതുക്കിയപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ ഒരു 2 ലക്ഷം 2.5 ലക്ഷമൊക്കെ അവരുടെ കയ്യിൽ ബാക്കിയുണ്ടാവും, എനിക്ക് ചിലവായത് എനിക്ക് വേണ്ടി അവർക്ക് ചിലവായത് കൂടാതെ, അപ്പോൾ അതിൽ നിന്ന് ഒരു 50% എങ്കിലും എനിക്ക് തരണേ എന്ന് ഞാനൊരു നിയോഗം എഴുതിയിട്ടു. ഞാൻ അയാളെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഇല്ല സിലു, ഞങ്ങൾക്ക് ആകെ 1.5 ലക്ഷം രൂപയെ ചിലവായിട്ടുള്ളൂ, ബാക്കി 2.5 ലക്ഷം രൂപ ഞാൻ അങ്ങോട്ട് തിരിച്ചു തരാമെന്ന്. എനിക്ക് 1 ലക്ഷം രൂപ തിരിച്ചു തന്നു. കഴിഞ്ഞ ആഴ്ച തന്നെ ഞാനൊരു അത്യാവശ്യം പറഞ്ഞപ്പോൾ എനിക്ക് തിരിച്ചു തന്നു. ഇനി 1.5 ലക്ഷം രൂപ എനിക്ക് ഈ ആഴ്ചയിൽ എനിക്ക് അവർ ആളയച്ചു തരും. എൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം വാങ്ങിയിട്ടുണ്ട്, ആളെനിക്ക് അയച്ചു തരും. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ. അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക് എപ്പോഴും പാമ്പ് കയറി വരുമായിരുന്നു. ഒരു 5 സെൻറ്റ് സ്ഥലത്തിലൊരു കുഞ്ഞു വീടാണ് ഞങ്ങളുടെ. തൊട്ടപ്പുറത്ത് കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എപ്പോഴും ഞങ്ങളുടെ വീട്ടിലേക്ക് പലതരത്തിലുള്ള പാമ്പുകൾ, മൂർഖൻ പാമ്പ് വരെ വന്നിട്ടുണ്ട്. ഒരു കുഞ്ഞ് നാടൻ പട്ടി ഉള്ളതുകൊണ്ട് അതിങ്ങനെ കുരയ്ക്കും ഇഴജന്തുക്കൾ കയറി വരുമ്പോൾ. അപ്പോൾ ഭയങ്കരമായിട്ട് കുരയ്ക്കും. നമ്മൾ ചെന്ന് നോക്കുമ്പോൾ പാമ്പ് ഇങ്ങനെ നിൽക്കുകയായിരിക്കും. അപ്പച്ചനുണ്ട്, അപ്പച്ചൻ തല്ലിക്കൊല്ലും. മൂർഖൻ പാമ്പൊക്കെ വന്നിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് udampadi എടുത്ത് പോയിട്ട് ഞാൻ ഇവിടുന്ന് അമ്മയുടെ അവിടുത്തെ കുറച്ച് മണ്ണ് കൊണ്ടുപോയായിരുന്നു. ആ മണ്ണിൽ നമ്മുടെ മാതാവിൻ്റെ ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് മതിലിന് ചുറ്റും, ഗേറ്റിലും മതിലിന് ചുറ്റും എല്ലാം വീടിന് ചുറ്റും അതിട്ടു.
തൈലം കൊണ്ട് ഗേറ്റിലും വാതിലിലെല്ലാം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. ഇപ്പോൾ ഒരു വർഷത്തോളമായി ഞങ്ങൾ വീട്ടിൽ പാമ്പിനെ കാണാറില്ല. അങ്ങനെ ഒരേ ജന്തുക്കളുടെ ശല്യം ഞങ്ങളുടെ വീട്ടിലുണ്ടായിട്ടില്ല. പിന്നെ നിരവധിയായ അനുഗ്രഹങ്ങൾ ഓരോ നിമിഷവും ഞാൻ എന്തിനു പോകുമ്പോഴും സമയം, അതുപോലെ എൻ്റെ ഈ വിസ വരുന്ന സമയത്ത് ഞാൻ അമ്മോട് ഫെബ്രുവരി 5-ാം തീയതി ഒരു അത്യാവശ്യമായിട്ട് ഞാൻ റിസൈൻ വെക്കേണ്ട ഒരു അവസ്ഥ വന്നു. എൻ്റെ വിസ വന്നിട്ടില്ല, എന്നാലും എനിക്ക് കുറച്ച് ദിവസത്തെ ലീവ് ആവശ്യമുണ്ട്, എൻ്റെ ആ വർഷത്തെ കോൺട്രാക്റ്റ് തീരുവാണ്. അപ്പോൾ എനിക്ക് റിസൈൻ വെക്കേണ്ടി വന്നു ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നിടത്തുനിന്ന്. അപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മ ഞാൻ വിസയ്ക്ക് വെച്ചിട്ടേ ഉള്ളൂ, അയർലൻഡ് വിസയാണ്, 6 മാസം 8 മാസമൊക്കെ ലേറ്റായ കഥകളൊക്കെ എനിക്കറിയാം, എന്നാലും ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നേ. അപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മ ഞാൻ വെക്കുകയാണ്, എനിക്ക് ഫെബ്രുവരിയിൽ 28 ദിവസമുണ്ട്, അപ്പോൾ ഒരു ഫെബ്രുവരി 28-ാം തീയതിയെങ്കിലും എനിക്ക് നീ വിസ അടിച്ച് എൻ്റെ കയ്യിൽ തന്നേക്കണേന്ന് പ്രാർത്ഥിച്ചു. 26-ാം തീയതി 27-ാം തീയതിക്ക് ഞാൻ കുർബാനയ്ക്ക് പോയപ്പോൾ അമ്മോട് ഞാൻ ഭയങ്കര തർക്കിക്കലായിരുന്നു. കാരണം എനിക്കൊരു ഇമെയിലും വന്നിട്ടില്ല. വിസ അടിച്ചാൽ നമുക്ക് ആദ്യമേ മെയിൽ വരും, നിങ്ങളുടെ പാസ്പോർട്ട് വിസ അടിച്ചു, അതുപോലെ ഡിസ്പാച്ച് ചെയ്തു, അങ്ങനെ വരും. പക്ഷെ എനിക്ക് വരുന്നില്ല. അപ്പം ഞാൻ കുർബാനയ്ക്കൊക്കെ അമ്മോട് മുഖാമുഖം നിന്ന് ഞാൻ അമ്മോട് ഇങ്ങനെ ഭയങ്കര ഇതായിരുന്നു. എൻ്റെ 26-ാം തീയതി കഴിഞ്ഞു, 27-ാം തീയതി കഴിഞ്ഞു, അമ്മ എന്താ എന്നെ പറ്റി ചിന്തിക്കാത്തതെന്നൊക്കെ. അവസാനം എനിക്ക് 3-ാം തീയതി മെയിൽ വന്നു. 3-ാം തീയതി മെയിൽ വന്നപ്പോൾ ഓക്കെ, ഞാൻ വിചാരിച്ചു എൻ്റെ ലൈഫിൽ 3 എന്നുള്ള ഡേറ്റിന് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്, അപ്പം അതുകൊണ്ടായിരിക്കും അമ്മ എന്നെ 3 വരെ നീട്ടിയത്. 4-ാം തീയതി ഞങ്ങൾ ബ്ലൂ ഡാട്ടിൽ പോയി വിസ വാങ്ങി. ഞാൻ കൈ കിട്ടിയ വഴി ഞാൻ പാസ്പോർട്ട് തുറന്നു നോക്കി, ഞാൻ അവിടെ നിന്ന് കരഞ്ഞു. കാരണം എൻ്റെ വിസ അടിച്ചിരിക്കുന്നത് ഫെബ്രുവരി 28. എനിക്ക് ഒരു തരത്തിലും എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം ഞാൻ അമ്മോട് 28-ാം തീയതി വരെ ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മ ഫെബ്രുവരിയിൽ 28 ദിവസമുള്ളൂ എന്ന് ഞാൻ പല പ്രാവശ്യം അമ്മോട് പറഞ്ഞതാണ്, എന്നിട്ടും എനിക്ക് 28-ന് നീ തന്നില്ല, എനിക്ക് മെയിൽ വന്നില്ല എന്ന്. പക്ഷേ എൻ്റെ അമ്മ എനിക്ക് വേണ്ടി 28-ാം തീയതി വിസ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ഞാൻ അറിഞ്ഞത് 3-ാം തീയതി ആയിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ 10 മിനിറ്റിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചാൽ എനിക്കത് സാധിച്ചു തരും. അങ്ങനെ ഓരോ അവസ്ഥ എനിക്ക് ഒരുപാട് പ്രാവശ്യം അമ്മ, എനിക്ക് എൻ്റെ അമ്മ കൂടെ ഇല്ലെന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങളിലൊക്കെ എനിക്ക് മുല്ലപ്പൂവിൻ്റെ മണം ഞാൻ അനുഭവിച്ചറിയും. അതുപോലെ ഇന്ന് ഞാനിപ്പം udampadi പുതുക്കിയപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ ഞാൻ അയർലൻഡിന് പോവാം, എനിക്കൊന്നും അറിയില്ല, ഡ്രൈവിങ് പോലും ഞാൻ ഇപ്പോഴാണ് പഠിച്ചത്, അപ്പോൾ തന്നെ പോകുന്നേ, കുടുംബമില്ല, അവർ ഈ ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് അവരെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ, അമ്മ ഉണ്ട് എൻ്റെ കൂടെ എന്നുള്ളതിന് എനിക്കൊരു ഉറപ്പ് തരണം. ഞാൻ udampadi എടുത്ത് അവിടുന്ന് പ്രദക്ഷിണം വരുമ്പോൾ നമ്മൾ ആ ടോക്കൺ എടുത്തപ്പോൾ എനിക്ക് കിട്ടിയത് മാതാവിനെയാണ്. മാതാവിൻ്റെ കൂടെ തന്നെ ഉണ്ടെന്ന് മാതാവ് തെളിയിച്ചു തന്നു. അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങളിൽ കൂടി, ഒരുപാട് കൃപകളിൽ കൂടി മാതാവ് എന്നെ നയിച്ചുകൊണ്ടിരിക്കുക. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ മാസവും വരും, 2 3 എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഞാൻ പത്രം വാങ്ങിക്കും, ഞങ്ങളുടെ ഇടവകപ്പള്ളിയിൽ കൊടുക്കും, അതുപോലെ ഞങ്ങളുടെ അവിടുത്തെ ഓട്ടോ സ്റ്റാൻഡ്, ഞങ്ങളുടെ അവിടുത്തെ ഷോപ്പുകൾ, ഞാൻ ബസ്സിൽ പോകുമ്പോൾ എൻ്റെ അടുത്തിരിക്കുന്നവരോട് ഞാൻ മാതാവിനെ പറ്റി പറഞ്ഞ് അവർക്ക് പത്രം കൊടുക്കും, റെയിൽവേ സ്റ്റേഷനിൽ കൊടുക്കും, ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ ട്രെയിനിൽ അടുത്തിരിക്കുന്നവർക്ക് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ICUയിലാണ്. അപ്പോൾ എനിക്ക് അവിടുത്തെ രോഗികളോട് അധികം സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ പത്രമായിട്ട് മെഡിക്കൽ വാർഡിലോ സർജിക്കൽ വാർഡിലോ ഒക്കെ ഞാൻ എക്സ്ട്രാ സമയം കണ്ടെത്തി അവിടെ പോയിട്ട് അവരോട് മാതാവിനെ പറ്റി പറഞ്ഞ് പത്രം കൊടുത്ത് അവർക്ക് വേണ്ട സഹായങ്ങൾ, എൻ്റെ കയ്യാൽ ഒതുങ്ങുന്ന സഹായങ്ങൾ കൊടുത്ത് അവരെ ഞാൻ സഹായിക്കും. പിന്നെ പൊതിച്ചോറ്, ഞാൻ എവിടേക്ക് ഇറങ്ങിയാലും ഒന്നോ രണ്ടോ പൊതിച്ചോറ് കയ്യിലെടുക്കും. അത് അർഹിക്കുന്നവർക്ക്, ടൗണിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിലൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും അവർക്ക്. അല്ലാതെ ഒരു ബൾക്കായിട്ട് ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിക്കാറില്ല. സാധിക്കുന്ന രീതിയിൽ ഞാൻ പൊതിച്ചോറ് കൊടുക്കും. പിന്നെ അനാഥാലയങ്ങളിലാണെങ്കിലും പിന്നെ ഈ ഞാൻ കൂടുതലും കണ്ടിന്യൂസ് ആയിട്ട് ഒരു സ്ഥലത്തല്ല ചെയ്യുന്നത്. നമ്മൾ ഓൺലൈനിലൊക്കെ കാണുന്നവർക്ക് കാണുന്ന നമ്പറുകളിൽ വിളിച്ച് അർഹതപ്പെട്ടവരാണെന്ന് ഉറപ്പ് വരുത്തി എന്തെങ്കിലും സഹായം ഓരോ മാസവും എന്നെക്കൊണ്ടാവുന്ന ഒരു സഹായം ഞാൻ അവർക്ക് അയച്ചു കൊടുക്കും. പിന്നെ എൻ്റെ കാരുണ്യ പ്രവൃത്തികളൊക്കെ അതാണ്, പ്രേക്ഷിത പ്രവർത്തികൾ. എൻ്റെ ആത്മീയ വളർച്ച എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാന, കുമ്പസാരം, ഓരോ ദിവസവും പുതിയ പുതിയ ബോധ്യങ്ങളാണ് വിശുദ്ധ കുർബാനയെ പറ്റി എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ കുർബാന ആദ്യം മുതൽ അവസാനം വരെ നമ്മളത് മനസ്സിലാക്കി എനിക്ക് കുർബാനയിൽ സംബന്ധിക്കാൻ സാധിക്കുന്നു. കുമ്പസാരം മുടങ്ങാതിരിക്കുക. എൻ്റെ മക്കളും ഞാനും ഭർത്താവും കുമ്പസാരത്തിലും വിശുദ്ധ കുർബാനയിലും നിലനിൽക്കുന്നു. ഓരോ കാര്യങ്ങളും വരുമ്പോൾ മാതാവിനോടാണെങ്കിലും ഈശോയോടാണെങ്കിലും അഭിപ്രായം ചോദിക്കാനുള്ള ഒരു കൃപ ലഭിക്കുന്നു. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് മറ്റുള്ളവരെ എനിക്ക് മാതാവിനെ പറ്റി പറയാൻ ദിവസത്തിൽ ഒരാളോടെങ്കിലും ഞാൻ അമ്മയെ പറ്റി പറയണം. അത് വചനം വെച്ച് പറയണം. അവർക്കൊരു വചനം പറഞ്ഞു കൊടുത്ത് ആ വചനത്തിൽ നിന്നൊരു ബോധ്യം അവർക്കുണ്ടാക്കി കൊടുക്കണം എന്ന ആഗ്രഹത്തോടെയാണ് ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നത്. അപ്പോൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഞാൻ ഒരു വചനം പ്രാർത്ഥിച്ച് ഒരു വചനം എടുത്തിട്ട് ആ വചനമായിരിക്കും ഞാൻ ആ ദിവസത്തിൽ ആരോടെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അതിനുള്ളൊരു വഴി, അത് സംസാരിക്കാനുള്ളൊരു വഴി തന്നെ എനിക്ക് തുറന്ന് കിട്ടാറുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ അനുഭവ സാക്ഷ്യങ്ങളും എൻ്റെ ക്രിസ്തീയ ജീവിതവും. ഇത് ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി.